നമസ്കാരം രാജേട്ടാ. അതായത് ഇന്ന് വളരെ രസകരമായിട്ടുള്ളൊരു വാർത്തയാണ് വരുന്നത്. ഡൽഹിയിൽ സി പി എമ്മിന്റെ കേന്ദ്ര കമ്മിറ്റി നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എം വി ഗോവിന്ദൻ, അതായത് പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ തളിപ്പറമ്പിൽ നിന്നുള്ള എം എൽ എ സ്ഥാനം രാജിവെക്കുമെന്നും അവിടെ പകരം മാധ്യമ സിംഹമായിട്ടുള്ള നികേഷ് കുമാർ ഇപ്പോൾ സി പി എമ്മിലേക്ക് വന്നിട്ടുണ്ട്. അപ്പം അദ്ദേഹം അവിടെ മത്സരിച്ച് കേരളത്തിന്റെ മന്ത്രിസഭയിലെത്തും എന്നുള്ളതാണ് ഏറ്റവും പുതിയതായിട്ട് പുറത്തു വരുന്ന ഒരു വാർത്തയാണോ ഗോസിപ്പാണോ എന്ന് അറിയത്തില്ല. അതിന്റെ സാധ്യതകൾ എന്താണ്?
ഇല്ല, സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം ഒരിക്കലും അത്തരത്തിലൊരു മണ്ടത്തരത്തിന് തയ്യാറാവില്ല എന്നുള്ളതാണ് എൻ്റെ നിഗമനം. കാരണം ഏറ്റവും സുരക്ഷിതമായ മണ്ഡലമാണ് എന്ന് നമ്മൾ വിശ്വസിച്ചിരുന്ന തളിപ്പറമ്പ് മണ്ഡലത്തിൽ ഇത്തവണ കെ സുധാകരന് കിട്ടിയ വോട്ട് ശതമാനമൊക്കെ നോക്കുമ്പോൾ സമയത്ത് ഒട്ടും സുരക്ഷിതമല്ലാത്തൊരു മണ്ഡലമായി ഈ തളിപ്പറമ്പ് സി പി എമ്മിന് തളിപ്പറമ്പ് മാറിയിട്ടുണ്ട്.
സി പി എമ്മിന് തളിപ്പറമ്പ് മാറി
പിന്നെ മാത്രമല്ല, ഇപ്പൊ ഗോവിന്ദൻ മാഷ് ഓൾറെഡി പാർട്ടി സെക്രട്ടറി ആയി എന്നുള്ളത് കൊണ്ട് രാജിവെക്കുകയാണെങ്കിൽ അങ്ങനെ ഒരു രീതിയില്ല. കാരണം നേരത്തെ പയ്യന്നൂർ എം എൽ എ ആയിരിക്കുന്ന മന്ത്രിയും പയ്യന്നൂർ എം എൽ എ ആയിരിക്കുന്ന സമയത്താണ് പാർട്ടി സെക്രട്ടറി ആയിട്ട് പിണറായി വിജയൻ വരുന്നത്. അപ്പോൾ മന്ത്രിസ്ഥാനം രാജിവെച്ചെങ്കിൽ പോലും പയ്യന്നൂർ എം എൽ എ അദ്ദേഹം തുടരുക, കാലാവധി പൂർത്തിയാക്കുന്നവരെ തുടരുകയാണ്. കാരണം അത്തരത്തിലുള്ള ഒരു ഉപതെരഞ്ഞെടുപ്പ് അടിച്ചേൽപ്പിക്കുക എന്ന് പറയുന്നത് ഇപ്പം പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം ഒരിക്കലും ആശാസ്യമല്ല, അത് ഗുണകരവും ആവില്ല എന്നുള്ളതാണ് ഇപ്പം ഉള്ള ഒരു രാഷ്ട്രീയ സാഹചര്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇപ്പം സുരക്ഷിതമായ മണ്ഡലമാണെങ്കിൽ പോലും എം വി നികേഷ് കുമാറിനെ പോലെ ഒരാളിനെ മന്ത്രിസഭയിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് അത്തരത്തിലുള്ള വലിയ ത്യാഗങ്ങളൊന്നും സഹിക്കാനുള്ള സാധ്യത വളരെ കുറവാണ്. മാത്രമല്ല, ഇപ്പം നമ്മൾ കാണേണ്ട ഒരു സംഭവം എന്ന് പറയുന്നത് ഇപ്പോൾ തന്നെ അദ്ദേഹം ഏത് ഘടകത്തിൽ പ്രവർത്തിക്കണമെന്നതിനെ കുറിച്ചിട്ടൊന്നും പാർട്ടിയിൽ ഒരു തീരുമാനമായിട്ടില്ല.
ഒരു തീരുമാനമായിട്ടില്ല.
അദ്ദേഹം നേരത്തെ തന്നെ പാർട്ടി മെമ്പർഷിപ്പിൽ ഉണ്ടെങ്കിൽ പോലും അദ്ദേഹം പാർട്ടിക്ക് പുറത്ത് നിന്ന് പ്രവർത്തിക്കുന്ന ഒരു നേതാവായിരുന്നു. നേതാവ് എന്ന് പറയാൻ പറ്റില്ല, അദ്ദേഹം അഴീക്കോട് മത്സരിക്കുന്ന സമയത്താണ് അദ്ദേഹം അവർ നേതാ എന്നുള്ള രീതിയിൽ പരിഗണിച്ചത് തന്നെ. നമ്മൾ കാണേണ്ട വേറൊരു സംഭവം എന്ന് പറയുന്നത് എന്താണ്, ഈ ഇത്തരത്തിലുള്ള ക്രൈസിസ് ഉണ്ടാക്കുന്നതിന് പകരം വരാനിരിക്കുന്ന പാലക്കാട് ഉപതെരഞ്ഞെടുപ്പും ചേലക്കര ഉപതെരഞ്ഞെടുപ്പിലും വലിയ രീതിയിൽ നേട്ടങ്ങൾ ഉണ്ടാക്കാൻ പറ്റുമോ എന്നതിനെ കുറിച്ചുള്ളതാണ്. അല്ലെങ്കിൽ ഈ രണ്ട് മണ്ഡലങ്ങളിൽ കോൺസെൻട്രേറ്റ് ചെയ്യുന്നതായിരിക്കും സി പി ഐ ഏറ്റവും കൂടുതൽ മുൻഗണന കൊടുക്കുക എന്നുള്ളതാണ് നമ്മൾ കാണേണ്ടത്. അല്ലാതെ ഇപ്പോൾ ഒരു ആവശ്യമില്ലാതെ എം വി ഗോവിന്ദൻ മാഷ് തളിപ്പറമ്പിൽ രാജിവെച്ച് അവിടെയും ഒരു ഉപതെരഞ്ഞെടുപ്പ് നടത്തുക എന്ന് പറഞ്ഞാൽ പാർട്ടിക്ക് അത്രയൊന്നും കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റാത്തൊരു സാഹചര്യം ഇപ്പോൾ ഉണ്ട്.
പക്ഷേ ഞാനൊരു കാര്യം കൂടെ ചോദിച്ചു, കാരണം വെച്ചാൽ എം വി രാഘവന്റെ മകനാണ് M V M V Nikesh Kumar, Melath വീട്ടിൽ നികേഷ് കുമാർ.
Nikesh Kumar, അതെ,
ഓക്കെ, അപ്പോൾ ഈ എം വി രാഘവൻ പാർട്ടിക്കുള്ളിൽ നേരിട്ടിട്ടുള്ള ശക്തമായ പ്രതിഷേധങ്ങളും ആക്രമണങ്ങളും ഒക്കെ കണ്ടു വളർന്ന ഒരാൾ തന്നെയാണ് എം വി നികേഷ് കുമാർ എന്ന് പറയുന്നത്. അദ്ദേഹം മാധ്യമ പ്രവർത്തകനായിരുന്നു. ഈ പറശ്ശിനിക്കടവ് പാമ്പ് വളർത്തൽ കേന്ദ്രം കത്തിച്ചതും അതോടൊപ്പം തന്നെ മറ്റേ പരിയാരം മെഡിക്കൽ കോളേജിന് നേരെ ഉണ്ടായിട്ടുള്ള ആക്രമണങ്ങളും ഇതൊക്കെ
അക്രമം മാത്രമല്ല, നിരന്തരമായ പിന്നെ ഉപരോധ സമരങ്ങളായിരുന്നു. ഇപ്പം ആന്തുലയായിരുന്നു അന്ന് ആരോഗ്യവകുപ്പ് മന്ത്രി. ഈ പരിയാരം മെഡിക്കൽ കോളേജിന്റെ ഉദ്ഘാടനത്തിന് ആന്തുലെ കോഴിക്കോട് വന്ന്, കോഴിക്കോട് കരിപ്പൂർ എയർപോർട്ടിൽ വന്നിട്ട് അവിടുന്ന് കാർ മാർഗം, റോഡ് മാർഗം ഉദ്ഘാടനത്തിന് പരിയാരത്തെത്തുന്നായിരുന്നു അന്നത്തെ ഒരു, അന്ന് കരുണാകരൻ മുഖ്യമന്ത്രി ആയിരിക്കുന്ന സമയമാണ്. പക്ഷേ സംഭവിച്ചെന്താണ്, ഈ മാഹിപ്പാലം തൊട്ട് എല്ലാ, അതായത് ഈ ഹൈവേകളിൽ മൊത്തം ടയർ കത്തിച്ച് തീയിട്ടുകൊണ്ട് വലിയ രീതിയിൽ ഉപരോധം സംഘടിപ്പിക്കുകയും ഒരു വാഹനം പോലും കടത്തിവിടണ്ടെന്ന് പാർട്ടി തീരുമാനിക്കുകയും ചെയ്തു.
ഉപരോധം ഏർപ്പെടുത്തി
പക്ഷേ കരുണാകരൻ ഭയങ്കര ബുദ്ധിമാനായതുകൊണ്ട് നേരത്തെ തന്നെ ആരും അറിയാതെ ഹെലികോപ്റ്റർ ഏർപ്പെടുത്തുകയും കരിപ്പൂർ എയർപോർട്ടിൽ നിന്ന് ഇദ്ദേഹം മന്ത്രി, കേന്ദ്രമന്ത്രി നേരിട്ട് വന്ന് പരിയാരം മെഡിക്കൽ കോളേജിൽ തന്നെ വന്നിറങ്ങി ഉദ്ഘാടനം നിർവഹിച്ച് അതേപോലെ അവിടെ തിരിച്ചു പോരുകയും ചെയ്തു.
നേരെ പരിഹാരത്തേക്ക് വരിക. പക്ഷേ ഇതിനകത്ത് വേറൊരു കാര്യം കൂടെ പറയുന്നുണ്ട് സാറേ. കാരണം ഇപ്പോൾ ഈ എം വി നികേഷ് കുമാറിന്റെ വരവോടുകൂടി ജോൺ ബ്രിട്ടാസ് എന്ന് പറയുന്നൊരു മാധ്യമ പ്രവർത്തകൻ അവിടെ ഉണ്ട് എങ്കിൽ തന്നെയും അദ്ദേഹത്തിന് ഈ പറയുന്ന രാഷ്ട്രീയ പാരമ്പര്യം എടുത്തു പറയത്തക്കതായിട്ടുള്ള രീതിയിലില്ല. പക്ഷേ എം വി നികേഷ് കുമാറിന്റെ സി പി എമ്മിലേക്കുള്ള പുതിയ എൻട്രി, ന്യൂ എൻട്രി, പുതിയ എൻട്രി അവിടെ ഒരു തലമുറ മാറ്റത്തിന് വഴിയൊരുക്കുന്നു എന്നുള്ളതാണ് രാഷ്ട്രീയ നിരീക്ഷകരൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതായത് ഇപ്പം നമുക്കറിയാം, ഇപ്പൊ സി പി എമ്മിൽ ഇപ്പോൾ പി രാജീവിന്റെ ഒക്കെ ഒരു തലമുറ ഉണ്ടായിരുന്നു. ആ തലമുറയ്ക്ക് ശേഷം മറ്റൊരു തലമുറ എന്ന് പറയാനുള്ളത് യുവതലമുറ എന്ന് പറയുന്നത് മുഹമ്മദ് റിയാസ്, എ എ റഹീം, അതോടൊപ്പം തന്നെ മറ്റേ നമ്മുടെ ഷംസീർ, ഇപ്പോഴത്തെ സ്പീക്കർ ഷംസീർ, അങ്ങനെയൊക്കെയുള്ള നേതാക്കന്മാരാണ് അവർ.
യുവതലമുറയില്ല.
അതായത് സി പി എമ്മിൻ്റെ ഒരു പുതിയ തലമുറ എടുത്തു കാണിക്കാൻ പറ്റുന്ന പിന്നെ എം സ്വരാജ് മാത്രമാണ് അതിലുള്ളത്. പക്ഷെ എം സ്വരാജിന് മേലുള്ള കാര്യങ്ങൾ അറിയാം എന്ന വസ്തുതകളാണല്ലോ. അപ്പോൾ എം വി നികേഷ് കുമാറിന്റെ സ്പേസ് എന്തായിരിക്കും സി പി എമ്മിനകത്ത്?
അല്ല, നമ്മൾ ഇതിൽ കാണേണ്ട ഒരു സംഭവം, ഇപ്പോൾ എം വി nikesh kumar അഴീക്കോട് മണ്ഡലത്തിൽ മത്സരിക്കാൻ വേണ്ടി വരുന്ന സമയത്ത് എല്ലാവർക്കും വലിയ അത്ഭുതമായിരുന്നു. കാരണം പൊളിറ്റിക്കലി ദീർഘകാലം സി പി എം എതിരിട്ടിരുന്ന അല്ലെങ്കിൽ സി പി എമ്മിൽ നിന്നും പോയ ഒരു നേതാവിനെ സി പി എം ഏത് രീതിയിലാണ് കൈകാര്യം ചെയ്യാമെന്ന് നമ്മൾ പല ചരിത്രങ്ങളും കണ്ടതാണ്. പ്രത്യേകിച്ചിട്ടും സി പി എമ്മിനെ വലിയ രീതിയിൽ വെല്ലുവിളിച്ചുകൊണ്ട് സി പി എമ്മിനെ നെടുകെ പിളർക്കും എന്നൊക്കെ പ്രഖ്യാപിച്ചുകൊണ്ടായിരുന്നു എം വി രാഘവൻ ഈ പിന്നെ ബദൽരേഖ വിവാദവുമായി ബന്ധപ്പെട്ട് പാർട്ടിയിൽ നിന്നും പുറത്തു പോകുന്നത്. അപ്പൊ ഈ സമയത്ത് നിരവധിയായ നേതാക്കന്മാരുമായി അദ്ദേഹത്തിന് ബന്ധമുണ്ടായിരുന്നു. പല നേതാക്കന്മാരും കണ്ണൂരിലും അതുപോലെ തന്നെ കോഴിക്കോടൊക്കെ ചാത്തുണ്ണി മാഷെ പോലെയുള്ള, അതുപോലെ തന്നെ എം കെ കണ്ണനെ പോലെ, തൃശ്ശൂരിലെ എം കെ കണ്ണനെ പോലെയുള്ള കുറേ നേതാക്കന്മാർ അന്ന് നിരവധിയായ നേതാക്കന്മാർ, ഇപ്പോൾ സി പി ജോണിനെ പോലെയുള്ള നേതാക്കന്മാരൊക്കെ എം വി രാഘവന്റെ കൂടെ നിൽക്കുകയും കൂടുതൽ നേതാക്കന്മാർ സി പി എമ്മിൽ നിന്ന് അദ്ദേഹത്തോട് താല്പര്യം പ്രകടിപ്പിക്കുകയൊക്കെ ചെയ്തൊരു കാലം ഉണ്ടായിരുന്നു. അപ്പം ബദൽ രേഖ വിവാദം നമുക്കറിയാം, ഇ കെ നായനാർ അടക്കമുള്ള എൺപത്തിമൂന്ന് ആൾക്കാർ ഒപ്പിട്ടതായിരുന്നു ഈ ബദൽ രേഖ. ബദൽ രേഖ ബദൽ രേഖ എന്ന് പറഞ്ഞാൽ എന്താണ്?
അവസ്ഥ
ഇപ്പം പലർക്കും ബദൽ രേഖ ബദൽ രേഖ എന്ന് മാത്രമേ അറിയുള്ളൂ. യഥാർത്ഥത്തിൽ മുസ്ലിം ലീഗിനെ പോലെയുള്ള ഒട്ടും ഇടതുപക്ഷ സ്വഭാവമില്ലാത്ത ചില പാർട്ടികളെ കൂടി ഇടതുപക്ഷത്തിന്റെ കൂടെ കൊണ്ടുവന്ന് അധികാര തുടർച്ച ഉണ്ടാക്കണമെന്നായിരുന്നു എം വി രാഘവന്റെ ഒരു മുദ്രാവാക്യം.
ന്യൂനപക്ഷ അന്ന് എം വി രാഘവൻ പറഞ്ഞതൊക്കെയാണ് സി പി എമ്മിൽ സി പി എം ഇപ്പം മുസ്ലിം ലീഗിനൊക്കെ ഇങ്ങനെ മാടി വിളിച്ചോണ്ടിരിക്കുകയാണ്.
അതെ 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 ഇപ്പൊ അത് ഇപ്പം അതെ അപ്പൊ രാഘവൻ പറഞ്ഞ കാര്യങ്ങൾ ഇപ്പോൾ ഇപ്പം സി പി എം നടപ്പിലാക്കാൻ വേണ്ടി വലിയ അതെ അത്തരത്തിലുള്ള നീക്കങ്ങൾ നടക്കുന്നു എന്നുള്ളത് ചരിത്രപരമായ വേറെ ചില സംഭവങ്ങൾ.
ഏത് വിധേയരെയും പാർട്ടി എൽ ഡി എഫിലേക്ക് കൊണ്ടുവരാൻ ശ്രമിച്ചോണ്ടിരിക്കുകയാണ്. ജോസ് കെ മാണി വന്നു.
പക്ഷെ നമ്മളിതിൽ കാണേണ്ടത് ഇപ്പം നേരത്തെ പറഞ്ഞല്ലോ, ഇപ്പൊ എം വി നികേഷ് കുമാറിനെ കൊണ്ടുവന്നുകൊണ്ട് മറ്റൊരു മുഖമായി കാണിക്കാൻ വേണ്ടിയുള്ള ഒരു നീക്കമാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സി പി എം അത്തരത്തിലൊരു നീക്കം നടത്തിയത് കൊണ്ട് വലിയ ഗുണം ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കേണ്ടതില്ല. പ്രത്യേകിച്ചിട്ടും കണ്ണൂരിൽ നികേഷ് കുമാറിനെ പോലെയുള്ള ഒരാൾ വന്നതുകൊണ്ട് പ്രത്യേകിച്ച് പാർട്ടിയിൽ വലിയ നേട്ടങ്ങളൊന്നും ഉണ്ടാക്കാൻ പോകുന്നില്ല. കാരണം നികേഷ് കുമാർ എന്നുള്ളൊരു വ്യക്തിക്ക് മാധ്യമപ്രവർത്തകരുടെ ഇടയിൽ അല്ലെങ്കിൽ അത്തരത്തിലുള്ള ആളുകൾക്ക് പ്രേക്ഷകർക്കിടയിലൊക്കെ ഒരു സ്വീകാര്യതയുണ്ട് എന്നല്ലാതെ പൊളിറ്റിക്കലി നോക്കുന്ന സമയത്ത് അദ്ദേഹം ബിഗ് സീറോ ആണെന്ന് തന്നെ നമ്മൾ കാണേണ്ടതുണ്ട്. പിന്നെ എം വി രാഘവന് കിട്ടാതെ പോയ ചില സൗഭാഗ്യങ്ങൾ സി പി എമ്മിലൂടെ തിരിച്ചു പിടിക്കാനുള്ള ശ്രമം മകൻ നടത്തുന്നു എന്നുള്ള ഒരു നിരീക്ഷണമാണ് ഞാൻ ഇതിൽ നടത്തിയിട്ടുള്ളത്. കാരണം M V Raghavan C P M എന്ന് പുറത്താക്കപ്പെട്ടില്ലായിരുന്നുവെങ്കിൽ പിന്നീട് അദ്ദേഹം ഒന്നോ രണ്ടോ തവണ കേരളത്തിന്റെ മുഖ്യമന്ത്രിയൊക്കെ ആയി മാറുകയും വലിയ രീതിയിൽ പാർട്ടിയിൽ വലിയ സ്വാധീനമുള്ള നേതാവൊക്കെ ആയി മാറേണ്ടിയിരുന്ന പാർട്ടീൻ്റെ നിരവധി തവണ സെക്രട്ടറിയും അതുപോലെ തന്നെ പാർട്ടിയുടെ എല്ലാ മുഖമായി സമുന്നതനായ ചോദ്യം ചെയ്യപ്പെടാത്ത നേതാവായി ഇന്നത്തെ പിണറായിയേക്കാളേറെ ശക്തനായ ഒരു നേതാവായി മാറേണ്ടിയിരുന്ന എം വി രാഘവനെ ഒരു മിഡിൽ സ്റ്റേജിൽ വെച്ചാണ് ഇവർ പുറത്താക്കുന്നത്.
സമുന്നതനായ നേതാവ് നേതാവായിട്ട്
സ്വാഭാവികമായിട്ടും ഇ എം എസിന് അദ്ദേഹത്തോടുണ്ടായിരുന്ന വ്യക്തിപരമായ വിരോധമായിരുന്നു ഈ പുറത്താക്കലിനൊക്കെ പിന്നെ കാരണമായതെന്നുള്ളതാണ് പിന്നീട് പാർട്ടിയിലെ പല നേതാക്കന്മാരും വിലയിരുത്തിയിട്ടുള്ളത്. അപ്പൊ ഇത്തരത്തിലൊരു സാഹചര്യത്തിൽ നമ്മൾ കാണേണ്ടത് M V Nikesh Kumar M V Raghavan കിട്ടാതെ പോയ ഒരു സ്പേസ് പിടിക്കാൻ വേണ്ടിയുള്ള ശ്രമം നടത്തുന്നു തന്നെ അവിടെ കാണാൻ. കാരണം ഈ പാർട്ടിയിൽ ഇത്തരത്തിലുള്ള ചില സ്ഥാനങ്ങൾ ലഭിക്കാനുള്ള സാധ്യത ഇപ്പോൾ ശ്രമിച്ചാൽ കുറച്ച് വർഷങ്ങൾ കഴിയുമ്പോഴേക്ക് ലഭിക്കും.
കാരണം അൻപത്തിയൊന്ന് വയസ്സ് മാത്രമാണ് നികേഷ് കുമാറിന് പ്രായമുള്ളത്.
അതെ അതെ
പക്ഷേ സാധ്യതകളുമുണ്ട്. കാരണം നമുക്കറിയാം, എല്ലാ ദിവസവും വിഡ്ഢിത്തരങ്ങൾ മാത്രം പുലമ്പുന്ന ആളുകളാണ് ഈ മുഹമ്മദ് റിയാസ് ആണെങ്കിലും എ എം ഷംസീർ ആണെങ്കിലും എ നേതാക്കന്മാരാണുള്ളത്.
അല്ല, അതായത് പൊളിറ്റിക്കൽ മെച്യൂരിറ്റി ഇല്ലാത്ത നേതാക്കന്മാരാണ് ഇവരൊന്നുമില്ല. അതിൽ വേറൊരു സംഭവം കൂടെ ഉണ്ട് സിബി, അത് നമ്മൾ കാണാതെ പോകരുത്. കാരണം ഈ തെരഞ്ഞെടുപ്പിന്റെ പരാജയ കാരണങ്ങളിൽ ഒരു കാരണമായിട്ട് സി പി എം പല സ്ഥലങ്ങളിലും വിലയിരുത്തിയിരിക്കുന്നത് എന്താണെന്ന് പറഞ്ഞാൽ, പിണറായിക്ക് ശേഷം ഈ പാർട്ടി നയിക്കുക അല്ലെങ്കിൽ വീണ്ടും മുഖ്യമന്ത്രി സ്ഥാനം അല്ലെങ്കിൽ ഭരണം സി പി എമ്മിന് അല്ലെങ്കിൽ ഇടതുപക്ഷത്തിന് കിട്ടുകയാണെങ്കിൽ കേരളത്തിന്റെ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് പിണറായി വിജയൻ ശുപാർശ ചെയ്യാനുള്ള ഏറ്റവും സാധ്യതയുള്ള നേതാവായിട്ട് ഇവിടെ വിലയിരുത്തപ്പെടുന്നത് ആരെയാണ്?
മുഹമ്മദ് റിയാസ്
മുഹമ്മദ് റിയാസിനെയാണ്. ഈ പ്രചരണം എല്ലാ തലങ്ങളിലും വളരെ രൂക്ഷമായ രീതിയിൽ കൊണ്ടുവരികയും ഇത് എൽ ഡി എഫിൽ തന്നെ അല്ലെങ്കിൽ സി പി എമ്മിൽ തന്നെ ഉള്ള നിരവധിയായ ആളുകൾക്ക് വലിയ രീതിയിൽ അവരുടെ ഇടയിൽ പ്രതിഷേധം ഉടലെടുക്കുകയൊക്കെ ചെയ്തതിന്റെ ഫലമായിട്ടാണ് ജനങ്ങൾ വോട്ട് മാറ്റിക്കുത്തിയെന്ന് പറഞ്ഞുള്ള വലിയൊരു പ്രചരണം ഇവിടെ നടക്കുന്നുണ്ട്. ഇപ്പോൾ വെള്ളാപ്പള്ളി നടേശനെ പോലെയുള്ള ആളുകൾ അത് വളരെ വ്യക്തമായി പരസ്യമായി പറയുകയൊക്കെ ചെയ്യുന്നു.
പരസ്യമായിട്ട് പറയുകയും ചെയ്തു.
എന്തുകൊണ്ടാണ് വെള്ളാപ്പള്ളി നടേശനെ ഇതുവരെ സി പി എം നേതൃത്വം തള്ളിപ്പറയാതെ ഇന്നലെ മാത്രമാണ് ഈ എം വി ഗോവിന്ദൻ മാഷ് വെള്ളാപ്പള്ളിക്കെതിരെ ഒരു പ്രസ്താവന നടത്തുന്നത്?
അത് അതായത് വി എൻ വാസവന് വി എൻ വാസവന് ദേവസ്വം മന്ത്രിസ്ഥാനം കൊടുത്ത്, അതായത് V N Vasavan S N D പിയുടെ ഏറ്റവും വേണ്ടപ്പെട്ട ആളാണ്, എസ് എൻ ഡി പിക്കകത്ത് വളരെ സ്വാധീനമുള്ള ആളാണ്. രാഷ്ട്രീയമായി പിടിച്ചു നിൽക്കാൻ വേണ്ടിയിട്ട് വി എൻ വാസവൻ ഒരു ഒരു സ്ഥാനം കൊടുത്തതിന് ശേഷമാണ് ഈ വെള്ളാപ്പള്ളിയുടെ പ്രസ്താവന എതിർത്തിരിക്കുന്നത്.
അതെ, അത് മാത്രമല്ല നമ്മൾ കാണേണ്ട ഒരു സംഭവം, പിണറായി വിജയൻ എന്ന് പറഞ്ഞ മുഖ്യമന്ത്രി ഇന്നേ വരെ ഇപ്പോഴും ഈ നിമിഷം വരെ ഈ വെള്ളാപ്പള്ളി നടേശനെ തള്ളിപ്പറയാൻ വേണ്ടി തയ്യാറായില്ല എന്നും കൂടി കാണണം. ഒരു പ്രസ്താവന ഇറക്കിയതിന്റെ പേരിൽ ഇടതുപക്ഷ സഹയാത്രികനായി എന്നും കൂടെ നിന്ന മാർ കൂറിലോസ് പിതാവിനെതിരെ അപ്പൊ തന്നെ പ്രതികരിക്കാനും ബുദ്ധിയില്ലാത്തവനെന്നൊക്കെ പറയാൻ പറ്റുന്ന ആ അങ്ങനെയുള്ള ഒരു ശേഷിയുള്ള, വിവരം കെട്ടവൻ എന്നൊക്കെ പറയാൻ മാത്രം ശേഷിയുള്ള പിണറായി വിജയൻ എന്തുകൊണ്ട് ഇന്നേരം വരെ വെള്ളാപ്പള്ളി നടേശനെ എതിർത്ത് പറഞ്ഞില്ല എന്ന് വെച്ചാൽ ചേലക്കരയിലും പാലക്കാടും വരാനിരിക്കുന്ന ബൈ ഇലക്ഷനെ പേടിച്ച് തന്നെയാണെന്നുള്ളത് നമ്മൾ കാണേണ്ടതുണ്ട്.
വിവരം കിട്ടവൻ വിവരം കിട്ട ഉം ഉം.
അതുകൊണ്ട് ഈ എല്ലാ കാലത്തും സി പി എമ്മിന് എല്ലാ തരത്തിലുള്ള നയവുമായിട്ടൊന്നും മുന്നോട്ട് പോകാൻ കഴിയാറില്ല എന്നുള്ളത് നമ്മൾ കാണണം. അപ്പൊ നമ്മൾ വീണ്ടും നമ്മൾ വീണ്ടും നികേഷ് കുമാറിലേക്ക് തിരിച്ചു വന്നാൽ ഇപ്പൊ സിബി ഉന്നയിച്ചിരിക്കുന്ന അല്ലെങ്കിൽ സിബി സംശയം പ്രകടിപ്പിച്ചിരിക്കുന്ന ഒരു സംഭവം ഉണ്ടല്ലോ, നികേഷ് കുമാർ ബൈ ഇലക്ഷനിൽ വന്ന് മന്ത്രിയാവുന്നൊക്കെ.
നിങ്ങ- ഉം.
അതൊക്കെ എന്ന് പറഞ്ഞാൽ നികേഷ് കുമാറിനോട് താല്പര്യമുള്ള ചില മാധ്യമ പ്രവർത്തകർ നടത്തുന്ന ഒരു ഒരു അസംബന്ധമായ ഒരു ഗോസിപ്പ് മാത്രമാണ് എന്ന് മാത്രമാണ് എനിക്കതിൽ പറയാനുള്ളൂ.
ഒരു ഗോസിപ്പ് മാത്രമോ? പക്ഷെ സാർ, ഇതിനകത്ത് വലിയൊരു സാധ്യത എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ തലമുറ മാറ്റം എന്നുള്ള ഒരു ഇതിൽ തന്നെ നമുക്ക് പിടിക്കാം. കാരണം എന്താ വെച്ചാൽ സി പി എമ്മിന് ശക്തമായ നേതൃത്വം കൊടുക്കാൻ, അതായത് പിണറായി വിജയന് ശേഷം സി പി എമ്മിനെ നയിക്കാനും സി പി എമ്മിന് ഒരു മന്ത്രിസഭ വന്നാൽ അതിനെ നയിക്കാനും ശേഷിയുള്ള നേതാക്കന്മാർ ആരൊക്കെ എന്ന് നമ്മൾ ചെ- നോ- എടുത്തു നോക്കണം.
അല്ല, അതൊക്കെ ശരിയാണ്. പക്ഷെ സി പി എമ്മിൽ എല്ലാ കാലത്തും അത്തരത്തിലുള്ള ചർച്ചകളൊക്കെ നടക്കാറുണ്ട്. അത്തരത്തിലുള്ള ചർച്ചകൾ പലപ്പോഴും പല വഴികളിലൂടെയൊക്കെ പോകാറുണ്ടെങ്കിൽ പോലും നമ്മളിതൊക്കെ പറയുമ്പോൾ നികേഷ് കുമാർ എന്ന വ്യക്തിക്ക് ഒരിക്കലും സംഘടനാശേഷിയില്ല, സംഘടനയിൽ പ്രവർത്തിച്ചിട്ടുള്ള പിന്നെ പ്രവർത്തന പാരമ്പര്യമില്ല. അദ്ദേഹത്തിന്റെ അച്ഛൻ വലിയ സി എം പിയുടെ നേതാവും യു ഡി എഫിന്റെ രണ്ട് തവണ മന്ത്രിയൊക്കെ ആയിരുന്നു, എം എൽ എ ഒക്കെ ആയിരുന്നു എന്നുള്ളതല്ലാതെ യഥാർത്ഥത്തിൽ ജനസമൂഹവുമായി നികേഷ് കുമാറിനുണ്ടായ ബന്ധം എന്താണ്?
അത് അദ്ദേഹം തന്നെ പറഞ്ഞിട്ടുണ്ട്, എനിക്ക് ജനങ്ങളുമായിട്ട് അടുത്തിടപഴകാൻ സാധിച്ചിട്ടില്ല.
അദ്ദേഹം കഴിഞ്ഞ ഇരുപത്തെട്ട് വർഷമായിട്ട് അദ്ദേഹം തന്നെ പറഞ്ഞിട്ടുണ്ട്, ഞാൻ ന്യൂസ് റൂമിന്റെ തടവറയിലായിരുന്നു എന്ന് പറഞ്ഞിട്ടുണ്ട്. ന്യൂസ് റൂമിന്റെ തടവറയിലായി ഇരുപത്തെട്ട് വർഷമായിട്ട് ഈ പിന്നെ അദ്ദേഹം പറയുന്നത് ആളുകൾ കേൾക്കുകയല്ല, അത് ജനങ്ങൾ പറയുന്നത് കേൾക്കാൻ തയ്യാറാവുകയോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഒരു അവസരം ഉണ്ടാവുകയോ ചെയ്ത ആളല്ല നികേഷ് കുമാർ. അതുകൊണ്ട് തന്നെ നികേഷ് കുമാറിന് അല്ലെങ്കിൽ വലിയൊരു നേതാവായി മാറാനോ അല്ലെങ്കിൽ സി പി എമ്മിന്റെ മുഖമായി മാറാനൊന്നും പറ്റില്ല എന്നുള്ള കാര്യത്തിൽ ആർക്കും സംശയമില്ലാത്ത കാര്യമാണ്. നികേഷ് കുമാറിന്റെ ആകാരവും സൗന്ദര്യവും ഒക്കെ അല്ലെങ്കിൽ അല്ലെങ്കിൽ ഒരു മാധ്യമപ്രവർത്തകനുള്ള വലിയ ജനങ്ങൾക്കിടയിലുള്ള ഇമേജും ഒക്കെ വെച്ചുകൊണ്ട് ഒരിക്കലും അദ്ദേഹത്തിന് നല്ലൊരു നേതാവാകാനോ അല്ലെങ്കിൽ നേതൃപാടവം പ്രകടിപ്പിക്കാനൊന്നും പറ്റുമെന്ന് നമ്മൾ ഒരിക്കലും വിചാരിക്കരുത്.
ഇമേജ്,
എലക്ഷനിൽ നിന്ന് ജയിച്ച് എം എൽ എ ആവുക, മന്ത്രി ആവുക എന്നൊക്കെ പറയുന്നത് അത്ര എളുപ്പമുള്ള പരിപാടിയൊന്നുമല്ല. അഴീക്കോട് സി പി എമ്മിന് നല്ല ശക്തി ഉണ്ടായിരുന്ന സ്ഥലത്ത് എന്തുകൊണ്ടാണ് അദ്ദേഹം തോറ്റുപോയത് എന്ന് വെച്ച് കഴിഞ്ഞാൽ സി പി എമ്മിനുള്ളിൽ തന്നെയുള്ള ആളുകൾക്ക് അദ്ദേഹത്തോടുള്ള എതിർപ്പ് കാരണമാണ്.
എതിർപ്പുകള്.
തൊട്ടടുത്ത വർഷം അവിടെ സി പി എംകാരൻ ജയിക്കുന്നതെന്ന് നമ്മൾ കണ്ടു.
അല്ല, ഈ റിപ്പോർട്ടർ ചാനലിൽ തന്നെ ഏഹ്, മറ്റേ ഏഹ്, nikesh kumar ഇറങ്ങുന്ന ദിവസം അതിന്റെ അടിയിൽ വന്നൊരു കമന്റാണ്, കൂത്തുപറമ്പിൽ മത്സരിക്കുമോ?
ആ കൂത്തുപറമ്പിൽ മത്സരിക്കുമെന്ന് വെച്ചാൽ അദ്ദേഹത്തിന്റെ അച്ഛനെതിരെ നടന്ന സി പി എമ്മിൽ നടന്ന ഐതിഹാസിക സമരവും പോലീസ് വെടിവെപ്പും അഞ്ച് സഖാക്കൾ രക്തസാക്ഷികളായ സ്ഥലമൊക്കെയാണ് കൂത്തുപറമ്പ് രക്തസാക്ഷികളുടെ പേരിലായിരുന്നല്ലോ പിന്നീട് ദീർഘകാലമായി ഈ പാർട്ടി നിലനിന്നത്.
അ- ഐതിഹാസിക സമരം അഞ്ച് അഞ്ച് രക്ത രക്ത ഉം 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 ഉം.
പുഷ്പനെ അറിയാമോ എന്നുള്ള പാട്ടുകളൊക്കെ അതന്നെ, പുഷ്പനെ അറിയാമോ എന്ന് വെച്ചാൽ.
ആ, വളരെ വൈകാരികമായിട്ടുള്ളൊരു പാട്ടുമുണ്ട്, പുഷ്പനെ അറിയാമോ?
അപ്പൊ പുഷ്പൻ ഇപ്പോഴും വാട്ടർ ബെഡിൽ കിടക്കുന്നുണ്ട്.
ഉം ഉം ഉം.
ഈ പുഷ്പനെ അറിയാവോ എന്ന് നികേഷിനോടും ചോദിക്കണം, നികേഷ് അങ്ങോട്ടും ചോദിക്കണം, പുഷ്പൻ ഇത് അറിയാവോ എന്ന് ചോദിക്കണം,
nikesh kumar വന്നിരിക്കുന്നത്.
നികേഷ് വന്ന കാര്യം അറിയാവോ എന്ന് കൂടി ചോദിക്കണം. അപ്പൊ അത്തരത്തിലുള്ള കുറെ സംഭവങ്ങൾ പാർട്ടിയിലുള്ളത് കൊണ്ട് തന്നെ അത്ര എളുപ്പത്തിലൊന്നും സി പി എമ്മിന്റെ മുഖമായി മാറാൻ നികേഷ് കുമാറിന് പറ്റില്ല എന്നുള്ളത് തന്നെയാണ് എൻ്റെ.
പക്ഷെ ഇത് ഇ- ഇദ്ദേഹം മാധ്യമരംഗത്തുനിന്ന് വിട്ട് രാഷ്ട്രീയത്തിലേക്ക് വരുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്ക് ചില ട്രോളുകൾ ഇറങ്ങുന്നുണ്ട്. ആ ട്രോളുകളിൽ ഏറ്റവും മുഖ്യമായിട്ടുള്ള കപ്പിയും കയറും ബക്കറ്റും ഇരുന്നിട്ടും വെള്ളം കോരാൻ കിണറിലിറങ്ങിയ മണ്ടൻ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്.
കിണറ്റിലിറങ്ങാൻ വേണ്ടി.
അതുപോലെ തന്നെ കെ പി കുഞ്ഞി കുഞ്ഞിക്കണ്ണൻ ആണെന്ന് എനിക്ക് തോന്നുന്നു, അദ്ദേഹത്തിന്റെ ഹാർട്ടിൽ മറ്റേ ആൻജിയോപ്ലാസ്റ്റിക് ചെന്നപ്പോൾ ഒരു കത്തി എന്തോ അദ്ദേഹത്തിന്റെ ഹൃദയത്തിൽ കുടുങ്ങിപ്പോയി, അപ്പോൾ അതെടുക്കാൻ വേണ്ടിയിട്ട് എങ്ങനെ കുത്തി കീറിയെടുക്കൂ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഡയലോഗുകൾ നമ്മൾ ചാനലിലൊക്കെ കേട്ടിട്ടുള്ളതാണ്. അപ്പൊ ഇങ്ങനെയുള്ള ഒരുപാട് വായ്പിഴകൾ ഇനി വന്നു കഴിഞ്ഞാൽ അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ഭാവി തീർച്ചയായിട്ടും ചോദ്യം ചെയ്യപ്പെടുന്ന ഒരു സംഭവം തന്നെയാണ് എന്നെനിക്ക് തോന്നുന്നു.
അതുകൊണ്ട് ഇപ്പൊ നികേഷ് കുമാർ ഒരു പൊതുപ്രവർത്തകനല്ല, നികേഷ് കുമാർ ഒരു അവസര അന്വേഷിക്കുക മാത്രമാണ്. അദ്ദേഹത്തിന് ഇപ്പോൾ reporter tv കൈമാറിയ പേരിൽ കുറേ പൈസ കൈവന്നിട്ടുണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെ ജീവിതം സുരക്ഷിതമാണ് എന്നിരിക്കെ തന്നെ അദ്ദേഹത്തിന് രാഷ്ട്രീയത്തിൽ വരാനും വലിയ നേട്ടങ്ങളിലൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടൊക്കെയുള്ള വലിയ ആഗ്രഹങ്ങളുണ്ട്. അദ്ദേഹം കഴിഞ്ഞ തവണ അഴീക്കോട് മത്സരിക്കുന്ന സമയത്ത് തന്നെ എം എൽ എ ആവാനും മന്ത്രിയാവാനും ഒക്കെ വലിയ ആഗ്രഹങ്ങളുണ്ടായിരുന്നു എന്നുള്ള സത്യമാണ്. അപ്പം നമുക്കറിയാം സി പി എമ്മിൻ്റെ ഒരു നേരത്തെ രീതി വെച്ചിട്ട് അങ്ങനെ മന്ത്രിയൊക്കെ ആവാൻ പറ്റുമായിരുന്നു എന്ന് വെച്ചാൽ ആകാൻ പറ്റില്ലായിരുന്നു. കാരണം വിവിധ ഘടകങ്ങളിൽ പ്രവർത്തിക്കുകയും ആ രീതിയിലുള്ള, അല്ല വീണ വിജയൻ മന്ത്രിയായതെന്നൊക്കെ പറഞ്ഞാൽ സഭയുടെ പിന്നെ പ്രതിനിധി പ്രതിനിധിയായിട്ടാണ് അവർ വന്നത്, അല്ലാതെ സി പി എമ്മിന്റെ പ്രതിനിധിയായിട്ടല്ല.
ഉം. അല്ല, വീണ വിജയൻ ഓൾറെഡി മന്ത്രിയായിട്ടുണ്ടല്ലോ. ഒരു
അത് ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടിയിട്ടാണ്. സി പി എമ്മിന്റെ ചിഹ്നത്തിലൊക്കെ മത്സരിച്ചു എന്നല്ലാതെ അവർ ആറന്മുളയിൽ മത്സരിക്കുന്ന സമയത്ത് രണ്ടു തവണ മത്സരിച്ചത് സഭയുടെ പ്രതിനിധിയായിട്ടാണ്. അവർ മന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്തത് സി വി ഓർക്കുന്നുണ്ടാവും. ദൈവനാമത്തിലാണ് അവർ സത്യപ്രതിജ്ഞ ചെയ്തത്. സി പി എമ്മിന്റെ ഒരു നേതാവായിട്ടാ വന്നിട്ടുണ്ടെങ്കിൽ ദൈവനാമത്തിൽ സത്യപ്രതിജ്ഞ കൊണ്ട് ഈ മന്ത്രിസഭയിൽ ഇരിക്കാൻ പറ്റില്ല. നമ്മൾ അത്തരത്തിലുള്ള ചില സംഭവങ്ങൾ കാണാതെ പോകരുത്. അതുകൊണ്ട് ചില ആളുകളൊക്കെ മറ്റ് റൂട്ടുകളിലൂടെയൊക്കെ വന്ന് എം എൽ എയും മന്ത്രിയൊക്കെ ആയി എന്നുള്ളത് കൊണ്ട് നികേഷ് കുമാറിന് ഇത് കണ്ണൂരിലെ ഏതെങ്കിലും മണ്ഡലത്തിൽ, പ്രത്യേകിച്ച് തളിപ്പറമ്പിൽ വന്നുകൊണ്ട് തളിപ്പറമ്പ് കേന്ദ്രീകരിച്ച് ചിലപ്പോൾ അദ്ദേഹത്തിനോട് പ്രവർത്തിക്കാൻ പറഞ്ഞേക്കാം. ഈ എം വി ഗോവിന്ദൻ മാഷ് രണ്ട് വർഷം കഴിഞ്ഞ് കാലാവധി കയറുമ്പോൾ അവിടെ ഈ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ നടക്കുന്ന ഇലക്ഷനിൽ ചിലപ്പോൾ സ്ഥാനാർത്ഥിയായേക്കാം. അപ്പോഴും ജയിക്കണം നിർബന്ധമൊന്നുമില്ല.
നിർബന്ധമില്ല.
രാഷ്ട്രീയ കാലാവസ്ഥ എപ്പോഴാണ് മാറുക എന്ന് പറയാൻ പറ്റില്ല, വരണമെന്നില്ല.
സി പി എം അധിക സി പി എം അധികാരത്തിൽ വരണമെന്നും നിർബന്ധം നിർബന്ധമില്ല.
അതുകൊണ്ട് ജയിക്കും മന്ത്രിയാവും എന്നൊക്കെയുള്ള ആഗ്രഹങ്ങൾ ഓരോ നേതാക്കന്മാർക്കും ഉണ്ടാവും. പക്ഷേ അവർ ജയിക്കണമെന്നില്ല, ഇനി ജയിച്ചാൽ തന്നെ മന്ത്രിയാവണമെന്നില്ല. ഇന്ന് കാണുന്ന സി പി എം ആയിരിക്കണമെന്നില്ല രണ്ടായിരത്തി ഇരുപത്തി ആറിൽ കൂടി നമ്മൾ കാണാതെ പോയത്.
ഇരുപത്തിയാറില് അത് ഒരു കാര്യമാണ്. ഏതായാലും nikesh kumar മാധ്യമരംഗം വിട്ടിട്ട് സി പി എമ്മിന്റെ ശക്തനായ ഒരു പ്രവർത്തകനായി പോരാളിയായിട്ട് മാറാൻ വേണ്ടിയിട്ട് തീരുമാനിച്ചിരിക്കുകയാണ്. അദ്ദേഹം മുഖ്യമന്ത്രിയോ പ്രതിപക്ഷ നേതാവോ എം എൽ എയോ ഒക്കെ ആകുമോ എന്നുള്ളത് കാത്തിരുന്ന് കാണേണ്ട ഒരു വിഷയം തന്നെയാണ്. ഏതെങ്കിലും എല്ലാവിധ ആശംസകളും നേരുന്നു. നന്ദി, നമസ്കാരം.